ബോളിവുഡ് നടൻ സൽമാൻ ഖാന്റെ വീടിനു നേരെ വെടിവെച്ച കേസിലെ പ്രതി പോലീസ് കസ്റ്റഡിയിലിരിക്കെ മരിച്ചു. കേസിലെ പ്രതിയായ അനൂജ് താപ്പനാണ് മരിച്ചത്. പോലീസ് കസ്റ്റഡിയിലിരിക്കെ ഇയാൾ ടോയ്ലറ്റിൽ വെച്ച് ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് കുരുക്കിട്ട് തൂങ്ങിമരിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം. അനൂജിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സൽമാൻ ഖാന്റെ വീടിനു നേരെ വെടിവെച്ചവർക്ക് ആയുധം നൽകിയെന്ന കുറ്റമാണ് പോലീസ് അനൂജിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് ഇയാൾ പോലീസ് പിടിയിലാകുന്നത്. ഇയാൾക്കൊപ്പം സുഭാഷ് ചാന്ദർ എന്നയാളും പോലീസ് പിടിയിലായിരുന്നു. പഞ്ചാബിൽ വച്ചാണ് ഇരുവരെയും പോലീസ് പിടികൂടിയത്. ഏപ്രിൽ പതിനാലിന് പുലർച്ചെ അഞ്ച് മണിയോടെയാണ് ബൈക്കിലെത്തിയ രണ്ടുപേർ സൽമാന്റെ ഗാലക്സി അപ്പാർട്ട്മെന്റിന് മുന്നിൽ വെടിയുതിർത്തത്. അജ്ഞാതർ മൂന്ന് തവണ ആകാശത്തേക്ക് വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ വെടിവെപ്പ് നടത്തിയ ബീഹാറിലെ വെസ്റ്റ് ചമ്പാരൻ സ്വദേശികളായ വിക്കി ഗുപ്ത, സാഗർ കുമാർ പാലക് എന്നിവരെ പിടികൂടിയിരുന്നു. അതേസമയം വെടിവെപ്പിന്റെ ഉത്തരവാദിത്തം അധോലോക നേതാവ് ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അൻമോൽ ബിഷ്ണോയി ഏറ്റെടുത്തിരുന്നു. ഇത് തമാശയല്ലെന്നും തങ്ങളെ നിസ്സാരമായി കരുതരുതെന്നും അൻമോൽ ബിഷ്ണോയി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇത് അവസാന താക്കീതാണ്, ഇനി സൽമാന്റെ വീട്ടിലാണ് വെടിവെപ്പ് നടക്കുകയെന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.